ithu vachanam thiru vachanam മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം.
പ്രശസ്ത ചിന്തകനായ കാർലൽ ഇങ്ങനെ പറഞ്ഞു വയ്ക്കുന്നു: മാനസാന്തരം അനിവാര്യമാണ്, മാറ്റം വേദനാജനകവും. മാറ്റത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും അനുഭവങ്ങൾ പുറപ്പെടുവിക്കുന്ന ഈ നോമ്പുകാലത്തെ ഒന്നാമത്തെ ഞായർ ദൈവത്തിന് മനുഷ്യനോടുള്ള സ്നേഹത്തിൻ്റെ അടങ്ങാത്ത കരുണയുടെ അടങ്ങാത്ത ഉടമ്പടിയായി ആകാശത്ത് ഒരു മഴവില്ലുയർത്തി ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും മനുഷ്യനോട് കാണിക്കുന്ന അനുഭവമാണ് ഒന്നാമത്തെ വായനയിൽ നാം വായിക്കുന്നത്. പാപികൾക്ക് വേണ്ടി മരിച്ച നീതിമാന്റെ മരണത്തിലൂടെ ശരീരത്തിൽ മരിച്ച് ആത്മാവിൽ ജീവിക്കാൻ, ശരീരത്തെയും ജീവിതത്തെയും ആത്മീയമാക്കാൻ, ദൈവികമാക്കുവാനുള്ള ഒരു മാറ്റത്തിനു വേണ്ടിയാണ് പത്രോസ് അപ്പസ്തോലൻ രണ്ടാമത്തെ വായനയിൽ നമ്മെ ആഹ്വാനം ചെയ്യുക. ഈശോയുടെ മരുഭൂമിയിലെ പ്രലോഭനമാണ് സുവിശേഷത്തിൽ നാം വായിച്ച് ധ്യാനിക്കുക. ഓരോ പ്രലോഭനവും നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടത്തിൽ നന്മയുടെ ഭാഗമാകുവാനുള്ള ക്ഷണമാണ് നമുക്ക് നൽകുക. ഈശോയുടെ പ്രലോഭനവും സൗഭാഗ്യങ്ങളുടെ, സുഖഭോഗങ്ങളുടെ, സമ്പത്തിൻ്റെ ഒക്കെ വെച്ചു നീട്ടുന്ന ജീവിത സുഖങ്ങളുടെ മുൻപിൽ ത്യാഗത്തിൻ്റെ, കുരിശിൻ്റെ, സഹനത്തിൻ്റെ പാത സ്വീകരിക്കുവാനുള്ള ക്ഷണമാണ് നമുക്ക് നൽകുക. തിരുസഭയിൽ ഏറ്റവും വലിയ മാനസാന്തരത്തിൻ്റെ കഥ പറയുന്ന വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ ജീവിതത്തിൽ, ബാല്യകാല ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളെക്കുറിച്ചും ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പിന്നിൽ പോയ അമിതാവേശം മൂലം വന്നുപോയ പാപകരമായ ജീവിത അനുഭവങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട്. ജീവിതത്തിൽ ഉപകാരപ്പെടുന്നതിനെ സ്നേഹിക്കാതിരുന്നതും ജീവിതത്തിൽ ഉപകാരമില്ലാത്തതിനെ സ്നേഹിച്ചതിൻ്റെയും മാനസാന്തര ഫലങ്ങളെക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റീനോസ് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഓരോ പ്രലോഭനങ്ങളും ജീവിതത്തിൽ ഉപകാരമുള്ളതിനെ സ്നേഹിക്കുവാനും ഉപകാരമില്ലാത്തതിനെ തള്ളിക്കളയുവാനുമുള്ള ഒരു മാനസാന്തരത്തിൻ്റെ സത്ഫലം പുറപ്പെടുവിക്കാനായിട്ട് നമുക്ക് സാധിക്കട്ടെ.
ജീവിതത്തിലെ ഓരോ പ്രലോഭനങ്ങളുടെ മരുഭൂമി അനുഭവത്തിലും നന്മയുടെ പാത തിരഞ്ഞെടുക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം ദൈവം മനുഷ്യന് നൽകുന്നു. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാല് മുതലുള്ള തിരുവചനങ്ങളിൽ നാം വായിക്കുക, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, അവന് സ്വാതന്ത്ര്യവും നൽകി. അവൻ്റെ മുൻപിൽ അഗ്നിയും ജലവും വെച്ചിരിക്കുന്നു, ജീവനും മരണവും വെച്ചിരിക്കുന്നു. അവന് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. ഓരോ പ്രലോഭനങ്ങളുടെ മരുഭൂമി അനുഭവങ്ങളിലും ജീവന്റെ പാത തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യം ശരിയായി വിനിയോഗിക്കുവാൻ ഈ നോമ്പുകാലത്തെ അനുഭവങ്ങൾ നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ. മാനസാന്തരത്തിൻ്റെ യഥാർത്ഥ ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുക ദൈവത്തിൻ്റെ കരുണയുടെ മുഖം സ്വന്തമാക്കാൻ സാധിക്കുമ്പോഴാണെന്ന് ഫ്രാൻസിസ് പാപ്പ പറയുന്നു. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ മുഖം കരുണയുടെ മുഖമാണ്, മിസരിക്കോർദിയെ വൂൾത്തൂസ് എന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്. ദൈവത്തിൻ്റെ കരുണയുടെ മുഖം ജീവിതത്തിൽ അനുഭവിച്ച വിശുദ്ധർക്കും ഓരോ മനുഷ്യർക്കുമാണ് മാനസാന്തരത്തിൻ്റെ സത്ഫലങ്ങൾ പുറപ്പെടുവിക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിനോസ് വീണ്ടും ഈ കരുണയുടെ, ദൈവകരുണയുടെ മുൻപിൽ നിന്ന് പറയുക, ഹായൻ ദൈവമേ, ഓയൻ ദൈവമേ, നിന്നെ അറിയാൻ ഞാൻ എത്ര വൈകിപ്പോയി എന്ന്. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാല അനുഭവങ്ങളിലും ദൈവത്തിൻ്റെ കരുണയുടെ മുഖം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും വീണ്ടും അനുഭവിച്ചുകൊണ്ട് മാനസാന്തരത്തിൻ്റെ സത്ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ പ്രലോഭനങ്ങളുടെ ജീവിത അനുഭവങ്ങളുടെ മുൻപിലും നമ്മുടെ സ്വാതന്ത്ര്യത്തെ, ദൈവിക പാതയെ തിരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യത്തെ ശരിയായി വിനിയോഗിക്കുവാനുള്ള ഒരു കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ഹൃദയം ഒരു നൽനിലമാക്കാം, വചനത്തിൻ വിളനിലമാക്കാം, nooru meni ഫലമതു നൽകിടാം. ithu vachanam thiru vachanam, മുക്തിദായക vachanam, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക vachanam. ഈ vachanam കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം.